ടി ട്വന്റി ലോകകപ്പിൽ മുൻ ചാമ്പ്യന്മാരായ പാകിസ്ഥാന്റെ അട്ടിമറി തോൽവിക്ക് പിന്നാലെ ഇപ്പോൾ മറ്റൊരു അട്ടിമറി കൂടെ സംഭവിച്ചിരിക്കുകയാണ്. ഇത്തവണ കിരീട ഫേവറേറ്റുകളൊന്നായ ന്യൂസിലൻഡിനെ ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ തന്നെ അപ്രതീക്ഷിത പരാജയം നേരിട്ടു. ഗയാനയിൽ നടന്ന ഗ്രൂപ്പ് സി മത്സരത്തിലാണ് അഫ്ഗാനിസ്ഥാനാണ് കിവികളുടെ ചിറകരിഞ്ഞത്. ന്യൂസിലൻഡിനെ അക്ഷരാർത്ഥത്തിൽ വരിഞ്ഞു മുറുകുകയായിരുന്നു അഫ്ഗാനിസ്ഥാൻ. എൺപത്തിനാല് റൺസിന്റെ വമ്പൻ വിജയമാണ് അഫ്ഗാൻ സ്വന്തമാക്കിയത്. ടി ട്വന്റിയിൽ കിവീസിനെതിരെ അവരുടെ ആദ്യ ജയം കൂടിയാണിത്. നൂറ്റി അറുപത് റൺസിന്റെ വിജയലക്ഷ്യമാണ് കിവികൾക്ക് അഫ്ഗാൻ നൽകിയത്. എന്നാൽ ഈ ടോട്ടൽ ന്യൂസിലൻഡിന് സ്വപ്നം കാണാവുന്നതിലും അപ്പുറമായിരുന്നു. ഇന്നിംഗ്സിലെ ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് വീഴ്ചയോടെ തുടങ്ങിയ ന്യൂസിലൻഡ് ഒരിക്കൽ പോലും ചിത്രത്തിലുണ്ടായിരുന്നില്ല. അഫ്ഗാന്റെ ബോളിംഗ് ആക്രമണത്തിൽ കടപുഴകിയ അവർ പതിനഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ വെറും എഴുപത്തിയഞ്ച് റൺസിന് പുറത്താവുകയായിരുന്നു. പതിനെട്ട് റൺസ് എടുത്ത ഗ്ലെൻ ഫിലിപ്സ്, പന്ത്രണ്ട് റൺസ് എടുത്ത മാറ്റ് ഹെൻറി എന്നിവരെ മാറ്റി നിർത്തിയാൽ കിവി നിരയിൽ ആർക്കും രണ്ടക്കം തികയ്ക്കാനായില്ല. ഒരേ ഒരു സിക്സർ മാത്രമേ ഇന്നിംഗ്സിലുണ്ടായിരുന്നുള്ളൂ. Finn Allen, Devon Conway, Kane Williamson, Daryl Mitchell, Mark Chapman, Michael Bracewell, Mitchell Santner, Lockie Ferguson എന്നിങ്ങനെയാണ് കിവി താരങ്ങളുടെ പ്രകടനം. നാല് വിക്കറ്റുകൾ വീതമെടുത്ത നായകനും സ്പിന്നറുമായ റഷീദ് ഖാനും ഫസലുൽ ഫറൂഖിയും ചേർന്നാണ് ന്യൂസിലൻഡിന്റെ കഥ കഴിച്ചത്. നാല് ഓവറിൽ പതിനേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത റഷീദ് നാല് പേരെ പുറത്താക്കി. ഫസലാകട്ടെ മൂന്ന് പോയിന്റ് രണ്ട് ഓവറിൽ പതിനേഴ് റൺസിനും നാല് പേരെ പുറത്താക്കി. മുഹമ്മദ് നബി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. കിവി മുൻനിരയെ ഫസൽ തകർത്തപ്പോൾ മധ്യനിരയെ റഷീദ് നബി ജോഡി തകർക്കുകയായിരുന്നു. അഞ്ച് ഓവർ ആകുമ്പോഴേക്കും മൂന്നിന് ഇരുപത്തിയെട്ട് എന്ന നിലയിൽ ന്യൂസിലൻഡ് ബാക്ക് ഫുട്ടിലായിരുന്നു. വില്യംസൺ ക്യാപ്റ്റന്റെ ഇന്നിംഗ്സുമായി ടീമിനെ രക്ഷിക്കുമെന്ന് കരുതിയെങ്കിലും റഷീദിന്റെ ആദ്യ ബോളിൽ വീണതോടുകൂടി കളി തീരുമാനമാവുകയും ചെയ്തു. പത്ത് ഓവർ ആകുമ്പോഴേക്കും ഏഴ് വിക്കറ്റിന് അമ്പത്തിമൂന്ന് റൺസിലേക്ക് കിവികൾ കൂപ്പുകുത്തി. പിന്നീട് ഒരു തിരിച്ചുവരവ് അവർക്ക് അസാധ്യമായിരുന്നു. നേരത്തെ ആറ് വിക്കറ്റിനാണ് അഫ്ഗാൻ നൂറ്റി അമ്പത്തിമൂന്ന് റൺസ് എന്ന ഭേദപ്പെട്ട ടോട്ടലിലേക്ക് എത്തിയത്. വിക്കറ്റ് കീപ്പറായ ഗുർബാസ് ആണ് അമ്പത്തിയാറ് പന്തിൽ എൺപത് റൺസ് അടിച്ചത്. അഞ്ച് വീതം ഫോറും സിക്സും താരത്തിന്റെ പേരിലുണ്ട്. നാൽപ്പത്തിനാല് റൺസ് എടുത്ത ഇബ്രാഹിം സദ്രാൻ മറ്റൊരു സ്കോററായി. അസ്മത്തുള്ള ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. ഓപ്പണിംഗ് കൂട്ടുകെട്ട് നൂറ്റിമൂന്ന് റൺസാണ് ചേർത്തത്. ഇവരുടെ ഇന്നിംഗ്സിന്റെ അടിത്തറയും ഇത് തന്നെയാണ്. ന്യൂസിലൻഡിനായി ട്രെന്റ് ബോൾട്ടും മാറ്റ് ഹെൻറിയും രണ്ട് വിക്കറ്റുകൾ വീതമെടുത്തു. ഗ്രൂപ്പ് ഡിയിലെ ത്രില്ലിംഗ് മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ശ്രീലങ്കയും പൊരുതി വീണു. രണ്ട് വിക്കറ്റിന്റെ വിജയമാണ് ബംഗ്ലാദേശും സ്വന്തമാക്കിയത്. തുടരെ രണ്ടാം തോൽവിയോടുകൂടെ ലങ്ക സൂപ്പർ എയ്റ്റ് സാധ്യതകൾക്ക് മങ്ങലേൽക്കുകയും ചെയ്തു. ബംഗ്ലാദേശ് ആവട്ടെ ജയത്തോടെ തുടക്കം കുറിച്ചു. നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിന്റെ വിജയലക്ഷ്യമാണ് ബംഗ്ലാദേശിന് നൽകിയത്. ഓരോവർ ബാക്കി നിൽക്കെ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ അവർ വിജയം കാണുകയും ചെയ്തു.